മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 42-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം. കദാപി ജന്മക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുരാ മഹാനസസ്ത്വം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരീ. ശകടാസുരവധം ആണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. കദാപി ഒരിക്കൽ, എന്താണ് പ്രത്യേകിച്ച് ദിവസത്തിനൊന്നും പ്രത്യേകമില്ല എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അത് പ്രത്യേകിച്ച് പറയണ്ടേ. ജന്മർക്ഷദിനേ തവ പ്രഭോ, അല്ലയോ പ്രഭുവായിട്ടുള്ള ഭഗവൻ, എല്ലാ എന്ത് കാര്യവും ചെയ്യാൻ കഴിവുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ. കദാപി തവ ജന്മർക്ഷദിനേ, വൃക്ഷം എന്ന് പറഞ്ഞാൽ നാള് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ജന്മർക്ഷം ജനിച്ച നാള്, ജനിച്ച നാള് ആകുന്നതായിട്ടുള്ള ദിവസം, ജന്മർക്ഷദിനേ ഒരു പിറന്നാൾ ദിവസം, കദാപി ജന്മർക്ഷദിനേ ഒരു പിറന്നാൾ ദിവസത്തിൽ, അങ്ങയുടെ ഒരു പിറന്നാൾ ദിവസം, അത് 28 പിറന്നാളോ, അതായത് നാമകരണമൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പം അതൊക്കെ വരാൻ പോണേ ഉള്ളൂ. അപ്പം അതിൻ്റെ മുമ്പേ അത് വയസ്സ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വിചാരിക്കാം. കദാപി ജന്മർക്ഷദിനേ തവ, അതിൻ്റെ മുമ്പേ ഉള്ളതായിട്ടുള്ള ഏതെങ്കിലും ഒരു നാള്, 28 നാളോ 28-ാമത്തെ നാളോ 56 അതിനൊക്കെയാണ് ഓരോരോ ക്രമങ്ങളുള്ളത്. 28 വെച്ചാൽ ആദ്യത്തെ ജന്മക്ഷദിനാവും, അത് കഴിഞ്ഞ് 56 എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ജന്മക്ഷദിനാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ജന്മക്ഷദിനത്തിൽ, കദാപി ഏതോ ഒരു ജന്മക്ഷദിനത്തിൽ അങ്ങയുടെ പിറന്നാൾ ദിവസം, ജന്മക്ഷദിനേ തവ, തവ ജന്മക്ഷദിനേ അങ്ങയുടെ ജന്മക്ഷദിനത്തിൽ പിറന്നാൾ ദിവസം, തവ പ്രഭോ നിമന്ത്രിത ജ്ഞാതിവധൂമഹീസുരാ, ജ്ഞാതിവധൂ മഹീസുരന്മാരെ എല്ലാം നിമന്ത്രണം ചെയ്തിട്ടുള്ളതായ ആ പ്രജേശ്വരി, വ്രജത്തിലെ ഈ അമ്പാടിയിലെ നാഥനായിട്ടുള്ള നായകനായിട്ടുള്ള നന്ദഗോപരുടെ പത്നി ഈശ്വരി എന്ന് പറഞ്ഞാൽ അപ്പോൾ നായകന്റെ പത്നി ആയിട്ട് എടുക്കുക, ഈശ്വരൻ വ്രജേശ്വരന്റെ പത്നി ആണ് വ്രജേശ്വരി. അപ്പോൾ അങ്ങനെ വ്രജേശ്വരിയായിട്ടുള്ള യശോദ കദാപി ഒരിക്കൽ നിമന്ത്രിത ജ്ഞാതി വധൂ മഹീസുര, നിമന്ത്രിതരായ ക്ഷണിക്കപ്പെട്ടതായ, നിമന്ത്രണം ചെയ്യപ്പെട്ട, നിമന്ത്രണം ചെയ്യാൻ വെച്ചാൽ ക്ഷണിക്കുക, നിമന്ത്രണം ചെയ്യപ്പെട്ടതായ ജ്ഞാതികള്, ബന്ധുക്കള്, വധുക്കള്, സ്ത്രീകള്, മഹീസുരന്മാര്, ബ്രാഹ്മണര് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ജ്ഞാതികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, അല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ജ്ഞാതികളുണ്ട്, പിന്നെ ബ്രാഹ്മണരുണ്ട്. അങ്ങനെ പലരെയും ക്ഷണിച്ചിരിക്കുന്നു ഊണ് കഴിക്കാനായിട്ട്, പിറന്നാൾ ആഘോഷിക്കാനായിട്ട്, ജന്മർഷദിനം ആഘോഷിക്കാനായിട്ട് ബന്ധുക്കളെയും സ്ത്രീകളെയും മഹീസുരന്മാരെയും ബ്രാഹ്മണരെയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയതായ നിമന്ത്രണം ചെയ്തിട്ടുള്ള യശോദ പ്രജേശ്വരി. ഇനി മഹാനസസ്ത്വം സവിധേ നിധായ സാ പ്രജേശ്വരി എന്ന, സാ എന്നുള്ളത് പ്രജേശ്വരി എന്നുള്ളതിലേക്ക് എടുക്കണം. ആ പ്രജേശ്വരി, അതായത് നന്ദഗോപരുടെ പത്നിയായ ആ യശോദ, ത്വാം അങ്ങയെ മഹാനസഹ, മഹാനസഹ ത്വാം എന്നാണ് അവിടെ പറയുന്നത്. മഹാനസസ്ത്വാം എന്ന് മഹാനസഹ ത്വാം വിസർഗ മഹാനസ, മഹാനസിൻ്റെ, മഹാനസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹത്തായിട്ടുള്ള അനഹ, അനഹ എന്നുവെച്ചാൽ സകാരാന്ത നപുംസകലിംഗാണ്. അനസ് എന്ന്, അതായത് വണ്ടി എന്നർത്ഥം. അനഹ, അനശബ്ദത്തിന് വണ്ടി എന്നർത്ഥം. മഹാനസഹ എന്ന് മഹത്തായിട്ടുള്ള ഒരു വണ്ടി, വലിയതായിട്ടുള്ള ഒരു വണ്ടി, അതിൻ്റെ സവിധേ സമീപത്തായി, മഹാനസഹ സവിധേ ത്വാം നിധായ അങ്ങയെ കിടത്തിയിട്ട്, നിധായ വച്ചിട്ട് കിടത്തിയിട്ട്, മഹാനസഹ സവിധേ ത്വാം നിധായ മഹാനസിൻ്റെ ഒരു വലിയതായിട്ടുള്ള വണ്ടിയുടെ സമീപത്ത്, സവിധേ സമീപത്ത്, ത്വാം നിധായ അങ്ങയെ വച്ചിട്ട്, അങ്ങയെ കിടത്തിയിട്ട്, നിധായ സാ ആ വ്രജേശ്വരി മഹാനസാദൗ വവൃതേ. മഹാനസാദൗ, മഹാനസം എന്ന് പറഞ്ഞാൽ അടുക്കള എന്നർത്ഥമുണ്ട്. മഹാനസാദൗ, മഹാനസ് തുടങ്ങിയതിൽ, മഹാനസം അടുക്കള, അടുക്കള തുടങ്ങിയ സ്ഥലങ്ങളിൽ മഹാനസാദൗ എന്നുള്ളത് അവിടെ മഹാനസല്ല, അനസ് എന്നുള്ളത് വണ്ടി എന്നുള്ള മഹാത്തായ അനസിൻ്റെ വണ്ടിയുടെ സമീപത്ത് അങ്ങയെ കിടത്തിയിട്ട് മഹാനസം തുടങ്ങിയവയിൽ, മഹാനസാദൗ മഹാനസം തുടങ്ങിയവയിൽ വവൃതേ പ്രജേശ്വരി വവൃതേ വർത്തിച്ചു. അടുക്കള തുടങ്ങിയതായിട്ടുള്ള സ്ഥലങ്ങളിൽ രണ്ട് വേണ്ട പാചകം ചെയ്യണമല്ലോ, എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി കഴിഞ്ഞാൽ അതിന് വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ വേറെ ആളുകളൊക്കെ ഉണ്ടാവും. എന്തായാലും അതിൻ്റെ ഇടയിൽ നിർദ്ദേശങ്ങൾ കൊടുത്തും കൊണ്ടോ ഒക്കെ ആ വളരെ തിരക്കിട്ടിട്ടായിരുന്നു വ്രജേശ്വരിക്ക് യശോദ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കുട്ടിയെ, അങ്ങയെ, ബാലനായ അങ്ങയെ ഒരു വലിയ വണ്ടിയുടെ സമീപത്തായി കിടത്തിയിട്ട് അടുക്കള തുടങ്ങിയതായ സ്ഥലങ്ങളിൽ മഹാനസാദൗ വവൃതേ വവൃതേ വർത്തിച്ചു. അപ്പം ഇവിടെ ആ മഹാനസസ്ത്വം സവിധേ എന്നുള്ളതും മഹാനസാദൗ എന്നുള്ളതുണ്ടല്ലോ. ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രയോഗങ്ങൾ അതിനെ യമകം എന്നാണ് പറയുക. ഒരേ അക്ഷരം രണ്ടർത്ഥത്തിൽ കൂടുതൽ പ്രയോഗിക്കണം. ഇപ്പം ഇവിടെ മഹാനസ എന്നുള്ളത് രണ്ടർത്ഥത്തിൽ, ഒന്ന് വലിയ വണ്ടി എന്നുള്ള അർത്ഥം, പിന്നെ മറ്റൊന്ന് അടുക്കള എന്നുള്ളതായിട്ടുള്ള അർത്ഥം. അങ്ങനെ പ്രയോഗിക്കണേന് യമകം എന്നുള്ളതായിട്ടുള്ള അലങ്കാരം പറയും. അത് ഈ യമകാദികളൊക്കെ പ്രയോഗിക്കുമ്പോൾ സ്വതേ അർത്ഥത്തിന് ദോഷം വരും, അർത്ഥം മനസ്സിലാവാൻ വിഷമം വരും എന്നൊക്കെയാണ് പറയുക. പക്ഷെ അങ്ങനെയല്ല, വളരെ സുഖകരമായിട്ടുള്ള യമകപ്രയോഗമാണ് ഇവിടെ bhattathiripad നിർവഹിച്ചിട്ടുള്ളത്. മഹാനസസ്ത്വം സവിധേ നിധായ സാ മഹാനസാദൗ അവൃതേ വ്രജേശ്വരി കദാപി ഒരിക്കൽ തവ ജന്മർഷദിനേ അങ്ങയുടെ പിറന്നാൾ ദിവസം പ്രഭോ അല്ലയോ പ്രഭുവായിട്ടുള്ള ഭഗവാനെ നിമന്ത്രിത ജ്ഞാതിവധൂ മഹീസുര ക്ഷണിച്ചതായ ജ്ഞാതികളെയും വധുക്കളെയും മഹീസുരന്മാരെയും ഒക്കെ ക്ഷണിച്ചിട്ടുള്ളതായ സാ വ്രജേശ്വരി, ആ വ്രജേശ്വരിയായ യശോദ മഹാനസ്ത്വാം മഹാനസഹ സവിധേ നിധായ ത്വാം അങ്ങയെ മഹാനസഹ വലിയൊരു വണ്ടിയുടെ സവിധേ സമീപത്തിൽ നിധായ വച്ചിട്ട് കിടത്തിയിട്ട് മഹാനസാദൗ വവൃതേ മഹാനസം തുടങ്ങിയ സ്ഥലങ്ങളിൽ, മഹാനസം തുടങ്ങി ആദി എന്നുള്ളതുകൊണ്ട് തുടങ്ങിയ മഹാനസം തുടങ്ങിയതായ സ്ഥലങ്ങളിൽ, അടുക്കള തുടങ്ങിയതായ സ്ഥലങ്ങളിൽ വവൃതേ വർത്തിച്ചു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം തതോ ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഃ വിമിശ്രമശ്രാവി ഭവത്സമീപത പരിസ്ഫുടദാരുചടചടാരവഃ. തതഃ അനന്തരം, അതിനുശേഷം, അതായത് ഈ കടത്തിയിട്ട് വ്രജേശ്വരി നന്ദഗോപ പത്നിയായിട്ടുള്ള യശോദ അടുക്കളയിലോ ഓരോ കാര്യങ്ങളൊക്കെ അടുക്കളയിലോ അതിൻ്റെ അടുത്തോ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം തതഃ അനന്തരം ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ, ഭവത്രാണം അങ്ങയെ രക്ഷിക്കുന്നതിന് വേണ്ടി, അങ്ങയെ നോക്കാൻ വേണ്ടിയിട്ട്, അങ്ങക്ക് ഇതൊന്നും പറ്റണില്ലല്ലോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഭവത്രാണം, ത്രാണം ചാൽ രക്ഷ, അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടി നിയുക്തരായ നിയോഗിക്കപ്പെട്ട ബാലകന്മാരുടെ ബാലക പ്രഭീതി സംക്രന്ദന, പ്രഭീതി ഭയന്നുകൊണ്ടുള്ളതായ സംക്രന്ദനം നിലവിളി, ആ സംക്രന്ദന പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഹി, അതിനോട് ചേർന്നുള്ളതായ അങ്ങനെ ഉണ്ടായതായ പ്രഭീതി ഭയപ്പെട്ടുള്ളതായിട്ടുള്ള നിലവിളി, ആ നിലവിളിയോട് ചേർന്ന് ഉണ്ടായതായ സങ്കുലമായിട്ട് ഉണ്ടായതായ ശബ്ദത്തോടുകൂടി വിമിശ്രം, അതിനോട് ഇടകലർന്ന്, വിമിശ്രം ച ഇടകലർന്ന്, അശ്രാവി കേൾക്കപ്പെട്ടു. അശ്രാവി കേൾക്കപ്പെട്ടു. എന്താണ് കേട്ടത്? ഭവത് സമീപത, അങ്ങയുടെ സമീപത്തായിട്ട് പരിസ്ഫുര ദാരു ചടച്ചടാരവ, പരിസ്ഫുടമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ദാരു, ദാരു ച മരം, മരക്കഷ്ണങ്ങളോ മരം അങ്ങനെയുള്ള മരത്തിന്റെ ദാരുക്കൾ പരിസ്ഫുടത്തായിട്ടുള്ള മുറിയുന്നതായിട്ടുള്ള പൊട്ടുന്നതായിട്ടുള്ള പരിസ്ഫുടമായിരിക്കുന്ന പൊട്ടുന്നതായിട്ടുള്ള ചടച്ചടാരവ, ചടച്ചടാരവം ചടചട ശബ്ദം എന്നുള്ളതാണ്. ചടച്ചടാരവ, ചടചട എന്നുള്ളതായിട്ടുള്ള ശബ്ദം. അങ്ങനെ ഈ ശബ്ദത്തിനെ അനുകരിച്ചുകൊണ്ട് അങ്ങനെ പല പ്രയോഗങ്ങളുണ്ട്. ഇവിടെ ആ ദാരുവിൻ്റെ ചടചടാരവം, മരം വീണ് പൊട്ടുന്നതായിട്ടുള്ള ആ ചടചട ശബ്ദം, ആ ശബ്ദം കേൾക്കപ്പെട്ടു. ആ ശബ്ദത്തിൻ്റെ ഒപ്പം വേറെ ഒരു ശബ്ദം ഉണ്ടായിരുന്നു. എന്താണത്? അങ്ങയുടെ രക്ഷയ്ക്കായിട്ട് നിയോഗിക്കപ്പെട്ട ബാലകന്മാരുടെ ഭീതിയോടുകൂടിയ സംക്രന്ദനം. ആ സംക്രന്ദനത്തോടൊപ്പം ഈ മരം പൊട്ടി വീഴുന്നതായിട്ടുള്ള ആ പരിസ്ഫുടത്തായിരിക്കുന്ന പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ള ദാരുവിൻ്റെ, ദാരു മരം, അതേ മരക്കഷ്ണം എന്തെങ്കിലും ആവാം, മരക്കഷ്ണങ്ങൾ പൊട്ടി ചിതറുന്നതായിട്ടുള്ള ആ ശബ്ദം കേട്ടു ഇതിൻ്റെ ഒപ്പം എന്നാണ്. രണ്ടും കൂടി കേട്ടു. തതഃ അനന്തരം ഭവത്രാണം എന്ന് വെച്ചാൽ അങ്ങയുടെ ത്രാണനം, അങ്ങയുടെ രക്ഷ, അതിനുവേണ്ടി നിയുക്തരായ ബാലകന്മാരുടെ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദനം, ഭീതിയോടുകൂടിയതായ സംക്രന്ദനം നിലവിളി. ആ സംക്രന്ദന സങ്കുല ആരവൈഹി, അതുകൊണ്ട് സങ്കുലമായിട്ടുള്ള ചേർന്നതായ ശബ്ദത്തോടുകൂടി വിമിശ്രം, അത് ആ ശബ്ദത്തോട് ചേർന്നുകൊണ്ട് അതിൻ്റെ ഒപ്പം വിമിശ്രം അശ്രാവി കേൾക്കപ്പെട്ടു. എന്താണ്? ഭവത് സമീപത, അങ്ങയുടെ സമീപത്തായി, അങ്ങയെ കിടത്തിയിരുന്നതിൻ്റെ അടുത്തുനിന്ന്, അവിടെ നിന്ന് ഭവത് സമീപത, അങ്ങയുടെ സമീപത്ത് നിന്ന് പരിസ്ഫുട ദാരു ചടച്ചടാരവ, പരിസ്ഫുടത്തായിരിക്കുന്ന സ്ഫോടനം ചെയ്യുന്നതായിട്ടുള്ള പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ള ദാരു പലക, മരപ്പലക, മരത്തിൻ്റെ ആ അത് പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ള ദാരു ചടച്ചടാരവ, ചടചടാരവം, മറ്റു കുട്ടികളുടെ കരച്ചിലോടൊപ്പം ബാലകന്മാരുടെ കരച്ചിലോടൊപ്പം ഈ മരം പൊട്ടി വീഴുന്നതായിട്ടുള്ള ആ ശബ്ദവും ചടചടാ ശബ്ദവും കേൾക്കപ്പെട്ടു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകവും ഒന്നും കൂടി ചൊല്ലാം. കദാപി ജന്മർക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുരാ മഹാനസസ്ത്വം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ പ്രജേശ്വരീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിക്കലങ്ങേടെ പിറന്ന നാളുനാൾ കിടത്തി നിന്നെയൊരു വണ്ടിയോരമായി വിരുന്നിനെത്തും ദ്വിജബന്ധുവാളിമാരി അവർക്കു സേവയ്ക്കു നടന്നിതമ്മയും.
തതോ ഭവത്രാണനിയുക്തബാലകപ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഃ വിമിശ്രമശ്രാവി ഭവത്സമീപത പരിസ്ഫുടദാരുചടച്ചടാരവഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാൻ കിടന്നുള്ളൊരിടത്തു കേട്ടുടൻ ചടാപടാ എന്നു ഭയങ്കരം രവം. ഭവാനെ നോക്കാനഥ നിന്ന കുട്ടികൾ ഭയന്നുറക്കെ കരയുന്ന ശബ്ദവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.